Sreejith Vijay, Dileesh Pothan, Deepthi എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പ്രദീപ് നായർ സംവിധാനം ചെയ്യുന്ന റൊമാന്റിക് ത്രില്ലർ ചിത്രം ചെറുക്കനും പെണ്ണും ഒക്ടോബർ 31-ന് പ്രദർശനത്തിനെത്തുന്നു.
ഇവനാ എന്റെ ചെക്കൻ.
പ്രണയത്തിൻ നഗരത്തിൽ നാം ഒരുപോലൊഴുകുകയായി, അതിലോരോ വഴിയും തെരുവും മഴയിൽ കുതിരുകയായി.
നീ സെർച്ചല്ലേ?
പെൺകുട്ടികളുടെ ഫാഷനൊക്കെ ഇവന് വലിയ പിടുത്താ.
ഞാൻ സമ്മതിച്ചാലും ഇല്ലേലും അവളൊരിഷ്ടം പോലെ ചെയ്യത്തുള്ളൂ.
മതി, അവന് പെണ്ണൊരു വീക്ക്നെസ്സാ. അപ്പൊ ചേട്ടൻ അനിയനെ സഹായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പോണ വഴിക്ക് പറഞ്ഞോളാം, പോരെ?
ഞാൻ അന്വേഷിച്ചിട്ട് ഉടനെ വിളിക്കാം.
ബാലുവേട്ടന് ആവശ്യമില്ലാത്തൊന്നും പറയരുത്.
നീ കാണിച്ച വൃത്തികേടാ എന്റെ ജീവിതം നശിപ്പിച്ച, അറിയോ നിനക്ക്?
റിയ സൈറ, മിഥുൻ, അഹമ്മദ് സിദ്ദീഖ് തുടങ്ങിയവരും ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിലുണ്ട്. നന്ദിയാട്ട് ഫിലിംസിന്റെ ബാനറിൽ സജി നന്തിയാട്ട് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് സംവിധായകൻ പ്രദീപ് നായരും രാജേഷ് വർമ്മയും ചേർന്നാണ്. മികച്ച സാങ്കേതിക പ്രവർത്തകരാണ് ചിത്രത്തിനായി അണിനിരന്നിരിക്കുന്നത്. മനോജ് മുണ്ടയാട് ഛായാഗ്രഹണവും ജോൺകുട്ടി എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. അരുൺ സിദ്ധാർത്ഥ, രതീഷ് വേഗ എന്നിവർ സംഗീതം പകർന്ന ഗാനങ്ങൾ ഒരുക്കിയത് റഫീഖ് അഹമ്മദും ശ്രീപ്രസാദും ചേർന്നാണ്. കൂടാതെ കുമാർ എടപ്പാൾ, മഹേഷ് ശ്രീധർ, ഷിബു ജി സുശീലൻ, വിനോദ് പി ശിവറാം എന്നിവരും അണിയറയിലുണ്ട്. PRO AS Dinesh ആണ്. നന്ദിയാട്ട് റിലീസ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കും. റൊമാൻസും ത്രില്ലർ ചേരുവകളും ഒത്തുചേർന്ന ചെറുക്കനും പെണ്ണും പ്രേക്ഷകർക്കൊരു മികച്ച ദൃശ്യാനുഭവം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. അപ്പോൾ ഈ ഒക്ടോബർ 31-ന് പ്രണയത്തിന്റെയും ആകാംക്ഷയുടെയും പുതുവിസ്മയം അറിയാൻ കുടുംബസമേതം തിയേറ്ററുകളിലേക്ക് വരിക.